ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ വിസർജനം ചാനലിന് എട്ടിന്റെ പണി കിട്ടി. നമ്മളെ സംഖ്യയായ വിദ്യാസാഗർ കുരുപുട്ടി മൂർത്തിനെയും നമ്മളെ മുസംഖ്യയായ നുസ്രത് ജഹാനെയും കൂട്ടിട്ട് മദ്രസേനെയും ഖുർആനെയും കുറ്റം പറയാൻ വേണ്ടി പോയതാ. നമ്മളെ ജലീൽ പുനലൂർ 1.5 മിനിറ്റ് കൊണ്ട് രണ്ട് സംഖ്യക്കും കൊടുക്കാനുള്ളത് വയറ് നിറയെ കൊടുത്തിട്ട് വിസർജനം ഓട്ടിച്ചു വിട്ട്. നമുക്കാദ്യം തന്നെ ഈ വിഷയത്തിൽ നമ്മളെ വിദ്യാസാഗർ കുരുപൊട്ടി മൂർത്തി പറഞ്ഞ പച്ച കള്ളം കേൾക്കാം. വിദ്യാസാഗർ കുരുപൊട്ടി മൂർത്തി എന്നെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ വലിയ വിദ്യാഭ്യാസം വിവരമുള്ള ആൾക്കാരാണ്. ഒന്നുമില്ല, ഒരു സംഘി, ഒരു ചാണക സംഘി. അതിൽ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഈ കുരുപൊട്ടി മൂർത്തിക്ക് വേണ്ട. നമുക്ക് കുരുപൊട്ടി മൂർത്തി പറഞ്ഞ പച്ചക്കള്ളം കേട്ടിട്ട് വരാദ്യം വാ.
നാളിന്നവർ ഇവരാരെങ്കിലും സേവ് ഗാസ എന്നതുപോലെ സേവ് സുഡാൻ എന്നൊരു പോസ്റ്റ് ഇട്ട് ഒരൊറ്റ മുസ്ലിമിനെ ഈ രാജ്യത്ത് കാണിച്ചു തരാമെങ്കിൽ ഞാൻ തലമുടി പകുതി പഠിച്ചിട്ട് നിങ്ങളുടെ മുമ്പ് നിങ്ങൾ അടിമയായിട്ട് കിടക്കാം. അതാണ് ഇസ്ലാമിക ഭീകരവാദത്തിന് ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥ. അവർ ഒരിക്കലും വിട്ടുപറയില്ല. അതിന്റെ പേര് ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ, ഇസ്ലാമിക പിന്നെ ഭാഷയിൽ തന്നെ ഉണ്ട്, തക്കിയ. തക്കിയ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാം ആസൂത്രണം ചെയ്ത ആക്രമണത്തെ ഇസ്ലാമിൽ ഒരുത്തനും ചോദ്യം ചെയ്യാൻ പാടുള്ളതല്ല. അള്ളാഹുവും അവന്റെ റസൂലും ഏതെങ്കിലും ഒരു കാര്യം തീർപ്പാക്കിയാൽ അതിനെതിരെ ഒരു വിശ്വാസിയും ഒന്നും പറയാൻ പാടുള്ളതല്ല. നരകവാസമാണ് അതിന്റെ ഫലം. ഇതറിയാവുന്ന ഇവർ നാളെ ഇപ്പോൾ എന്നെയോ ഗൗതമിനെയോ ഇപ്പോൾ ഇവിടുന്ന് ഇസ്ലാമിക ഭീകരവാദികൾക്ക് വേണ്ടി വളരെ ഉച്ചത്തിൽ സംസാരിച്ച പിന്നെ അദ്ദേഹമോ എന്തെങ്കിലും ഇസ്ലാമിന്റെ കൊലക്കത്തിക്ക് ഇരയാവാനുള്ള ഒരു ആസൂത്രണം ഉണ്ടെങ്കിൽ ഉറ്റ സുഹൃത്ത് പോലും അയാളോട് മാറി നിൽക്കാൻ പറയില്ല. കാരണം അത് ഇസ്ലാമിന് വിരുദ്ധമാണ്. കൊല്ലാൻ ഉറച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മറച്ചു പിടിക്കണം, കള്ളം പറയണം. അത് തക്കിയാണ്. എന്തിനു വേണ്ടി? ദീനിനു വേണ്ടിയുള്ള കള്ളം. അപ്പൊ ദീനിനു വേണ്ടിയുള്ള കള്ളം പറയാൻ ചെറുപ്പത്തിലെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു പൊട്ടൻഷ്യൽ ടെററിസ്റ്റ് ആയിട്ട് തന്നെയാണ് ഓരോരുത്തരും ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കുരുപൊട്ടി മൂർത്തി ഫ്രീ ആയിട്ട് തല ഷേവ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ തപ്പി നടക്കുന്നു. അത് കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ട്, അവരെ കൊണ്ട് തന്നെ ഷേവ് ചെയ്യിപ്പിച്ചാൽ മതി എന്റെ കുരുപൊട്ടി മൂർത്തിയെ. പിന്നെ കുരുപൊട്ടി എവിടെ നിന്നൊക്കെയോ പുതിയ പുതിയ സാധനം കൊണ്ടുവരുന്നുണ്ട്. തക്കിയ എന്താണ് കുരുപൊട്ടി, എന്താണ് ആ സാധനം? പിന്നെ മുസ്ലിം സുഹൃത്തുക്കളെ ഇന്ന് വിശ്വസിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് കുരുപൊട്ടി മൂർത്തി. എന്റെ കുരുപൊട്ടി മൂർത്തി ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു RSS-കാരൻ BJP-കാർ സീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചതിച്ചിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ BJP-കാരനായ RSS-കാരനാ അവന്റെ സുഹൃത്തുക്കൾ അടങ്ങുന്ന കുറെ സംഖ്യകൾ ഇപ്പൊ തെറി വിളിക്കുന്നു. അവൻ BJP അല്ല, അവൻ RSS അല്ല എന്ന് പറഞ്ഞിട്ട് പച്ച കള്ളം പറയുന്നു. പക്ഷെ അതിന്റെയൊക്കെ തെളിവ് ആ ചങ്ങായി BJP പരിപാടിക്ക് പോയതും RSS പരിപാടിക്ക് പോയതുമായ ഒരുപാട് തെളിവുകൾ ഇന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് പുറത്തു വന്ന്. അതായത് RSS-കാരായ സ്വന്തം സുഹൃത്തുക്കൾ മരണപ്പെട്ട ആത്മഹത്യ ചെയ്ത സ്വന്തം സുഹൃത്തിനെ വെറും ഒരു മണിക്കൂർ കൊണ്ട് തള്ളിപ്പറഞ്ഞ വൃത്തികെട്ട കാഴ്ചയിലെ നമ്മൾ കണ്ടത്. എന്നിട്ടാണ് നിങ്ങൾ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ്, മുസ്ലിം സുഹൃത്തുക്കളെ കുറ്റം പറഞ്ഞ്. ആദ്യം ഉണ്ടല്ല സംഘികളാ, സംഘി സുഹൃത്തുക്കളാ മനുഷ്യത്വം പഠിപ്പിക്കാൻ നോക്ക്. അത് പറ്റുന്ന കാര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതൊക്കെയാണ് ഈ മരണത്തിൽ ഈ ആത്മഹത്യക്കുറിപ്പിൽ ഇവരൊക്കെ ഉണ്ടല്ല RSS കാരനായതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നത് എന്റെ കുരുവട്ടി മൂർത്തിയെ. നമുക്ക് ഈ കുരുവട്ടി മൂർത്തിക്ക് ജലീലിക്ക കൊടുക്കുന്ന മറുപടി കുറച്ച് കഴിഞ്ഞിട്ട് കേൾക്കാം. അതിനു മുന്നേ നുസ്രത്ത് ജഹാൻ എന്ന മുസംഗിണി പറഞ്ഞ പച്ച കള്ളം കൂടി കേട്ടിട്ട് വന്നാലോ? വാ.
അത് മതം തന്നെയാണ് പ്രശ്നം, മതത്തിന് തന്നെയാണ് ഇവിടെ പ്രശ്നം. മതത്തിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കണ ആ സംഗതി ഫോളോ ചെയ്യണം മണ്ടന്മാരാണ് ഇത് പ്രശ്നം. നിങ്ങൾക്ക് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കി സ്വർഗം കിട്ടുക എന്നുള്ള ആ സംഗതി ഇവരെ തലയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഇവരെ പ്രശ്നം. അത് മനസ്സിലാക്കി വായിക്കാനുള്ള അതിനൊക്കെ ഒരു കർമ്മയോഗം വേണം. മുൻജന്മ സുഹൃത്തുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ മുഴുവനാവണമെങ്കിൽ നിന്റെ മുഴുവൻ തീർന്ന് നിന്റെ സ്വർഗത്തിൽ പോകണമെങ്കിൽ എപ്പോഴും നീ ജിഹാദിന് വേണ്ടി അത് ഫൈറ്റ് ചെയ്യണം. ഇപ്പൊ എല്ലാത്തിലും ലഹു ജിഹാദ് വന്നപ്പോ പാലാ ബിഷപ്പിനെ കുറ്റം പറഞ്ഞു. ഓരോ ജിഹാദ് വരുമ്പോ അപ്പൊ ബിസിനസ് ജിഹാദ് വന്നു. ഏറ്റവും വലിയ സിന്ദൂർ ഓപ്പറേഷനെ പച്ചയായി വിമർശിച്ച ഒരു പാകിസ്ഥാൻ ബ്ലോഗറെ കൊണ്ടുവന്ന് ഏറ്റവും വലിയ മലബാർ ജ്വല്ലറി ഇംഗ്ലണ്ടിൽ ഇനാഗ്രേഷൻ നടത്തിയപ്പോ അതൊരു ബിസിനസ് ജിഹാദാണ് പറഞ്ഞ് എന്നെ തെറി വിളിച്ചതിന് ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളൂ ജീവനോടെ. കാരണം ഇസ്ലാമിൽ നിരോധിക്കപ്പെട്ട എല്ലാ സംഗതികളും സ്ത്രീന്റെ നഖം ഹറാമ്, മുഖം ഹറാമ്, കാല് ഹറാമ്, മുടി ഹറാമ്, പീരിയഡ്സ് വന്നാൽ ആ സ്ത്രീ ഹറാമ്, എല്ലാം ഹറാമാക്കിയ പെണ്ണ്.
പീരിയഡ്സ് വന്നു കഴിഞ്ഞാൽ പെണ്ണ് ഹറാമാണെന്ന് എവിടെയാണ് പറഞ്ഞത് എന്റെ മുസങ്കിണി? പീരിയഡ്സ് വന്ന പെൺകുട്ടികളെ വേറെ തന്നെ താമസിപ്പിക്കണമെന്ന് പറഞ്ഞത് ഹിന്ദുക്കളെ എന്റെ മുസങ്കിണിയെ. നിങ്ങൾ ആ വിസർജനം ചാനലിരുന്നിട്ട് ഇപ്പൊ ഊക്കുന്നത് സംഘികളെയാണെന്ന് സംഖ്യക്ക് ബോധം ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് പച്ചക്കള്ളം മുസ്ലിങ്ങളെ മേലെ പറയാൻ നോക്കുമ്പോ ആ പച്ചക്കള്ളം കൊണ്ട് ഏൽക്കുന്നത് ആ സംഖ്യകളുടെ മേലെ തന്നെയാണ്. ഞാൻ അറിയുന്ന കുറച്ചുള്ള വിവരം വെച്ചിട്ട് ഞാൻ പറയട്ടെ എന്റെ മുസങ്കിണിയെ, ഖുർആന് പറഞ്ഞത് ആർത്തവമുള്ള സ്ത്രീകളെ അടുപ്പിക്കാൻ പാടില്ല എന്നല്ല, ആർത്തവമുള്ള സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധം പാടില്ല എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ശരിയെന്നാണെന്നാണ് എന്റെ പൂർണ്ണമായ ബോധ്യവും. പക്ഷെ നിങ്ങൾക്ക് ആർത്തവമുള്ള സമയത്തും ലൈംഗികമായി ബന്ധപ്പെടുന്നതാണ് താല്പര്യമെങ്കിൽ അത് നിങ്ങളിഷ്ടം. അതിന് നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറയാൻ നിൽക്കല്ലേ എന്റെ നുസ്രത് ജഹാൻ എന്ന മുസങ്കിണി. എന്നിട്ട് സംഘികൾ ചെയ്യുന്ന തെറ്റൊക്കെ അതൊക്കെ മുസ്ലിങ്ങളെ നെഞ്ചത്ത് കൊണ്ടുപോയിടാൻ വേണ്ടിട്ട് നാണുമാൻ ഉളുപ്പമില്ലേ എന്റെ മുസങ്കിണി നുസ്രത് ജഹാനെ? നമുക്കെന്തായാലും മുസങ്കിണി നുസ്രത് ജഹാനും നമ്മളെ കുരുവട്ടി മൂർത്തിക്കും ജലീൽക്ക 1.5 മിനിറ്റ് കൊണ്ട് കൊടുക്കുന്ന നല്ലൊരു മറുപടി കേട്ടിട്ട് വരാം. അതിന്റെ ഇടയ്ക്ക് ജലീൽക്ക മറുപടി പറയുമ്പോഴില്ല, ഈ നുസ്രത് ജഹാനും നമ്മളെ കുരുവട്ടി മൂർത്തിക്കും കുരു നല്ലോണം പൊട്ടിയിട്ട് അവരുടെ സ്ഥിരം പരിപാടിയെ എറിയലുണ്ടല്ലോ, സ്റ്റോറി എറിയലി, ആ പരിപാടിയൊക്കെ നടന്നുണ്ട്. പക്ഷെ എന്നാലും 1.5 മിനിറ്റ് കൊണ്ട് പറയേണ്ട കാര്യം കൃത്യമായിട്ട് ജലീൽ ഭായ് പറഞ്ഞു തീർക്കുന്നുണ്ട്. നമുക്കെന്തായാലും ജലീൽ ഭായ് വിസർജനത്തിൽ പോയിട്ട് സംഖ്യ കൊടുക്കുന്ന ആ നല്ലൊരു അടി കണ്ടിട്ട് വന്നാലോ? വാ.
മുസ്ലിങ്ങളെയും അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെയും ഒക്കെ രാജ്യസ്നേഹം പഠിപ്പിക്കുന്ന ആ പതിവ് പരിപാടിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലാണ് ഇത്തരം ആളുകൾക്ക് നല്ലതെന്ന് ആദ്യമേ പറയട്ടെ. പിന്നെ ഇവിടെ മദ്രസയെ സംബന്ധിച്ച് പറഞ്ഞു. ഞാൻ വെല്ലുവിളിക്കുക, ചങ്കൂറ്റമുണ്ടെങ്കിൽ ഏറ്റെടുക്കുക. ഏത് മദ്രസയിലാണ് സഹോദരി പഠിച്ചത്? എന്നോടൊന്ന് ഞാൻ 8 വർഷം മദ്രസയിൽ പഠിച്ച ആളാണ്.
ഞാൻ പഠിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്, ഞാൻ പഠിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്.
അല്ല അതാ പറഞ്ഞത്. അപ്പൊ പഠിക്കാത്തൊരു കാര്യം പറയരുതല്ലോ. അപ്പൊ തുറന്ന് സമ്മതിക്കൂ, ഞാൻ പഠിക്കാത്ത കാര്യമാണ് പറയുന്നത്.
ഞാൻ പഠിച്ചോടത്തെ രാജ്യത്തല്ല,
ഞാൻ 8 വർഷം മദ്രസയിൽ പഠിച്ചതാ.
ഇപ്പുള്ള പഠിപ്പാണ്.
പഠിച്ച മദ്രസയുടെ പേര് പറയാം, അതിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാം.
അപ്പൊ നിങ്ങളെ പോയിട്ടുണ്ടാവില്ല. അപ്പൊ ജമാഅത്ത്
2 വർഷം അറബി കോളേജിൽ പഠിച്ചിട്ടുണ്ട് ഞാൻ. അല്ല അല്ല, ഇത് ശരിയല്ല, ഇതാണ് അസഹിഷ്ണുത.
ഇസ്ലാമിയൊക്കെ പഠിപ്പിക്കണ മദ്രസയിൽ എന്താ പഠിപ്പിക്കണ ആദ്യം പോയി നോക്കാം. ഇനി നോക്കണ.
പറഞ്ഞിട്ട് പോവുക, ഒരാൾ മറുപടി പറയുമ്പോൾ പറയാൻ അനുവദിക്കാതിരിക്കുക, അത് ഫാസിസ്റ്റ് ശൈലി, അത് പാടില്ല.
പറയൂ പറയൂ, താങ്കൾ പറയൂ പറയൂ.
ഞാൻ പഠിച്ച മദ്രസയിൽ എന്നെ പഠിപ്പിച്ചത് താങ്കളെ സഹോദരി എന്ന് വിളിക്കാനും താങ്കളോട് സ്ത്രീത്വം എന്നുള്ള നിലയിൽ അതിയായ മാന്യത കാട്ടാനും എന്നെ പഠിപ്പിച്ചത് മദ്രസയാ. തക്കിയ, ഈ തക്കിയ എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷം അറബി കോളേജിൽ പഠിച്ച എനിക്ക് ഈ തക്കിയ എന്ന് പറയുന്ന സാധനം ആദ്യം ഇപ്പൊ ഗുരുജിയിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്.
ഹിന്ദുക്കളെ
എന്താ എന്തെങ്കിലും അങ്ങ് തട്ടിവിടുക, എന്താണ് തക്കിയ?
എന്റെ കയ്യിലുണ്ട് കൈറോ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഖുർആൻ പഠിച്ചതിന്റെ വേണോ കാണിക്കണോ?
എന്നിട്ട് പറയുന്നത് തക്കിയ പ്രകാരം എല്ലാ ഹിന്ദുക്കളെ അങ്ങ് കൊല്ലാനാ. ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു. എന്നോടൊപ്പം ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ചവർ, അതിനുശേഷം ദീർഘകാലം ഗൾഫിൽ ലേബർ റൂമിൽ കഴിഞ്ഞ നൂറുകണക്കിന് ഹൈന്ദവ സഹോദരങ്ങളുമായിട്ട് ഞാൻ താങ്കളെ ചലഞ്ച് ചെയ്യുന്നു. ഒരാൾ പറയട്ടെ, അവരോട് അസഹിഷ്ണുത പോയിട്ട് ഏതെങ്കിലും സ്നേഹക്കുറവ് കാട്ടിയിട്ടുണ്ടോ എന്ന്.
അല്ല, എനിക്ക് ആ ഒരു പ്രശ്നം, ഞാൻ ആ ചാലഞ്ച് ഏറ്റെടുക്കുന്നു. ആ ചാലഞ്ച് ഏറ്റെടുക്കുന്നു.
പിന്നെ മറ്റൊന്ന് പറയുന്നു, കേരളത്തിലെ മുസ്ലിങ്ങൾ സാമ്പത്തികമായിട്ട് ഉയർന്നാൽ ഭയക്കണമെന്ന്.
നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് സൗകര്യമുള്ള സ്ഥലത്ത് ഞാൻ ചർച്ചയ്ക്ക് വരാം. ഖുർആനെ സംബന്ധിച്ച് ചർച്ചയ്ക്ക് വരാം.
എന്തെങ്കിലും നിങ്ങൾ എത്ര അപഹാസ്യരാകുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വിദേശ മലയാളി സമ്പന്നൻ യൂസുഫ് അലിയാണ്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ നിങ്ങള്
അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോകുന്നത് ആർക്കാണെന്ന് പത്തനാപുരത്തെ ഗാന്ധി ഭവൻ ഉടമ സോമരാജാനന്ദന്റെ അടുത്ത് പോയി ചോദിച്ചാൽ അറിയാം.
ഇതിനെനിക്ക് ഉത്തരം പറ.
അപ്പൊ കേരളത്തിലെ പൊതു ഹൈന്ദവ സമൂഹം നിങ്ങളുടെ ഈ ജൽപ്പനങ്ങളെ പുച്ഛിച്ചു തള്ളുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
യൂസഫ് അലീനെ നിങ്ങളെ കൂടെ കൂട്ടണ്ട.
കണ്ട ആ തള്ളേന്റെ അസഹിഷ്ണുത കണ്ട, താൻ പറഞ്ഞ പച്ചക്കള്ളം പൊളിഞ്ഞു പോകുമ്പോ വൃത്തികെട്ട സ്വഭാവം, ആ തള്ളയുടെ ഉള്ളിലുള്ള ആ വൃത്തികെട്ട സ്വഭാവം പുറത്തു വരുന്നത് കണ്ട. ആ തള്ള ഇപ്പം പറഞ്ഞത് ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ലെന്ന്. ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. ആ തള്ള പറഞ്ഞത് മദ്രസയിൽ അങ്ങനെയാണ്, മദ്രസയിൽ ഇങ്ങനെയാണ്, ഞാൻ മദ്രസയിൽ പോയപ്പോ അങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പറഞ്ഞത് ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ലെന്ന്. ഇതൊക്കെയാണ് ആൾക്കാർ മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം പച്ചക്കള്ളം തോന്നുമ്പോ തോന്നും മാറ്റി മാറ്റി പറയുന്ന വൃത്തികെട്ട സ്ത്രീയാണ് ഈ നുസ്രത് ജഹാൻ എന്ന് എല്ലാവരും മനസ്സിലാക്കിയാൽ മതി. അതിനിടയ്ക്ക് തള്ളച്ചി യൂസഫ് അലിനെ സ്വന്തമായിട്ട് അങ്ങ് കൊണ്ടുപോകാൻ നോക്കുന്നത്. എന്റെ തള്ളച്ചി യൂസഫ് അലി ഉണ്ടല്ലോ, നല്ലൊരു മുസൽമാനാണ്. അദ്ദേഹം മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് അദ്ദേഹം എല്ലാവരെയും സഹായിക്കുന്നത്. മതം നോക്കാതെ ജാതി നോക്കാതെ തനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ എല്ലാവരെയും സഹായിക്കുന്നത്. പക്ഷെ ആ യൂസഫ് അലിനെ തള്ളച്ചി കിട്ടില്ല, സംഖ്യക്ക് വേണ്ടി ഫ്രീ ആയിട്ട് അങ്ങ് കൊണ്ടുപോകണം. ഉളുപ്പുണ്ട് എന്റെ തള്ളച്ചിയെ. ജീവിതത്തിൽ ഒരാളെയും സഹായിക്കാതെ ഇങ്ങനെ രാവിലെ മുതൽ രാത്രി വരെ ഇരുന്നിട്ട് പച്ച വർഗീയത പറഞ്ഞ നിങ്ങൾക്ക് ഈ സഹായിക്കുന്ന യൂസഫ് അലിയെ, മുസൽമാനായ യൂസഫ് അലിയെ, മദ്രസയിൽ പോയ യൂസഫ് അലിയെ എങ്ങനെയാണ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുക? കാരണം അദ്ദേഹം നല്ലൊരു മനസ്സിനുടമയ നല്ലൊരു മനുഷ്യനാണ്. നല്ല മനുഷ്യന്മാരാ സംഖ്യക്ക് കൊണ്ടുപോകാൻ പറ്റൂല, എന്റെ സംഗണിച്ചിയെ പറ്റൂല. ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. ഇവരുടെ പച്ചക്കള്ളം പൊളിയുമ്പം ഇവർ കാണിക്കുന്ന വെപ്രാളങ്ങൾ കാണുന്നില്ലേ? എത്രമാത്രം വൃത്തികെട്ട രീതിയിലാണ് ഇവർ ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ ഏറ്റവും വലിയ രസം എന്താ അറിയാ, ഈ വീഡിയോ വിസർജനം പോസ്റ്റ് ചെയ്തപ്പോ ഈ ജലീൽക്ക പറഞ്ഞ മറുപടി കിട്ടില്ല, ഭയങ്കര റീച്ച്. പക്ഷെ നുസ്രത് ജഹാൻ പറഞ്ഞ കള്ളത്തിനും കുരുവട്ടി മൂർത്തി പറഞ്ഞ കള്ളത്തിനും ഒരു റീച്ചും ഇല്ല. ആ വീഡിയോ അവിടെ കുടുങ്ങി കിടക്കുന്നു. പക്ഷെ ജലീൽ ഖാന്റെ വീഡിയോ അങ്ങ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നി മിക്കവാറും വിസർജനം ജലീൽ ഖാന്റെ വീഡിയോ ഡിലീറ്റ് ആക്കാനുള്ള എല്ലാ പരിപാടിയുണ്ട്. അപ്പൊ തന്നെ ജലീൽ ഖാന്റെ വീഡിയോ ഞാൻ ഇങ്ങ് തോണ്ടി. അതുകൊണ്ട് കുരുപൊട്ടി മൂർത്തിയുടെ നുസ്രത് ജഹാൻ എന്ന് പറഞ്ഞ മുസങ്കിണിയുടെ പച്ചക്കള്ളവും പൊളിച്ച ജലീൽ ഖാൻ നിങ്ങൾക്ക് എന്റെ വലിയൊരു സുലാൻ. പിന്നെ കൂടെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു വലിയൊരു സുലാൻ.